Hello guys, welcome back to the channel RMX Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫോർമേഷനായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ആ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-1-2-3 എന്നുള്ള ഫോർമേഷൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫോർമേഷൻ. അത് ക്വിക്ക് കൗണ്ടറും അതുപോലെ തന്നെ നമുക്ക് ലോങ് ബോൾ കൗണ്ടറും പൊസിഷൻ ഗെയിമിങ്ങൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലം ഫോർമേഷനായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ ഗൈസ്, അതിൻ്റെ നമ്മളുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഓൾറെഡി ഇതിൽ കൊടുത്ത് നിങ്ങൾ കാണുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോർമേഷൻ്റെ ഏറ്റവും യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഫോർമേഷനിലും അതുപോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ കുറച്ചും കൂടി അറ്റാക്കിങ്ങിലേക്ക് കുറച്ചും കൂടി പ്ലെയേഴ്സ് അഡ്വാൻസ് ആയിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്ട്രോയറും അതുപോലെ തന്നെ ഒരു ബിൽഡപ്പ് ആയിട്ടുള്ള CBനെയാണ്, അതുപോലെ തന്നെ രണ്ട് ഡിഫെൻസീവ് ഫുൾ ബാക്സിനെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ DMF ആയിട്ട് ആങ്കർമാനും അതുപോലെ തന്നെ രണ്ട് AMFൽ ഒരു ഹോൾ പ്ലെയറും ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർമേഷനിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മളെ ഫോർവേഡ്സാണ്. മൂന്ന് ഫോർവേഡ്സ്, ഒരു ഗോൾ പോച്ചറേയും അതുപോലെ തന്നെ ഒരു ഫോക്സ് ഇൻ the ബോക്സും ഒരു ഡീപ്പ് ലൈൻ ഫോർവേഡാണ് ഞാൻ നിലവിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഗോൾ പോച്ചറും ഒരു ഫോക്സ് ഇൻ the ബോക്സൊക്കെ കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റാറ്റ്സ് ഉള്ള പ്ലെയേഴ്സിനായിട്ട് തോന്നിയപ്പോൾ അവരങ്ങിട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ പ്ലെയേഴ്സ് വ്യത്യസ്തമായി കഴിഞ്ഞാലും അതൊന്നും പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഡിഫൻസ് ഉണ്ടാവും, ഒരു DMF ഉണ്ടായിരിക്കും, രണ്ട് AMF, അതുപോലെ തന്നെ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ, രണ്ട് CF. അതായത് വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് CF ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ എന്താ പറയുക, ഒരു നമ്മളുടെ പെലെ എന്ന് പറഞ്ഞ പ്ലെയർ CF പൊസിഷനിൽ വലിയ ഇമ്പാക്റ്റ് ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് സെക്കൻഡ് സ്ട്രൈക്കർ എന്നുള്ള പൊസിഷനിൽ ആഡ് ചെയ്തിട്ട് ആളെ കളിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഉപകാരമാണ്. നമ്മളുടെ ക്രൈഫ്, മെസ്സി എല്ലാവരും സെക്കൻഡ് സ്ട്രൈക്കറും AMFലും കളിക്കുന്ന പ്ലെയേഴ്സ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിയിട്ടാൽ മതി, വേറെ നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരാറില്ല. അപ്പോൾ നോർമലായിട്ട് ഇതാണ് നമ്മളുടെ ഫോർമേഷൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പാക്ക് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് തരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. അതുപോലെ തന്നെ നിങ്ങളുടെ യൂസർ നെയിം നിങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിലിടാം. നിങ്ങളുടെ അക്കൗണ്ട് ഞാൻ കയറി നോക്കിയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടോ അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം മാക്സിമം എല്ലാവരും നിങ്ങളുടെ യൂസർ നെയിം ഒന്ന് നമ്മളുടെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടാം. അത് നമുക്ക് നമ്മുടെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളായിട്ട് കുറച്ചും കൂടി ഇൻട്രാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഒരു മാച്ചിലോട്ട് പോകാം. എന്നാലാണ് ഇത് എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണം. ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡിഫൻസ്, അതായത് ഡിസ്ട്രോയർക്ക് ഡിഫൻസീവ് എന്നുള്ള റോള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൗണ്ടർ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്, ഡീപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അറ്റാക്കിങ്ങിൽ ഒരു IMFനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരു കളിയിൽ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അഡ്വാൻറ്റേജ് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 CF ഉള്ളതുകൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ ആ AMF വരുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ 3 CFും അറ്റാക്കിങ്ങിലോട്ട് നല്ല രീതിക്ക് പ്രഷർ ചെയ്ത് വരുന്നുണ്ട് കേസ്. അപ്പോൾ ഗോളടിക്കാനുള്ള ചാൻസസ് കൂടെ നമ്മൾ 2 CFും അതുപോലെ തന്നെ 2 AMFും റോള് കളിക്കുന്ന സമയത്ത് ആ 2 AMF ഓടി എത്തണം നമുക്ക് അടുത്ത ബോളിന് ബാക്കിലോട്ട് ബോൾ എത്തിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് സ്ട്രൈക്കർ റോൾ ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ആ ഒരാൾ റെഡിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളുടെ IMF റോളിൽ വന്ന് ബാക്ക് ഇറങ്ങി ബോൾ കളക്ട് ചെയ്ത് ബോൾ അടിക്കാനുള്ള ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ സെക്കൻഡ് സ്ട്രൈക്കർ. അതുപോലെ തന്നെ AMF ആകുമ്പോൾ സെൻറ്ററിൽ 3 പേരും 2 പേര് ഫോർവേഡിലായിട്ടും ഫുൾ ടൈം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കളി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിരിക്കും നമുക്ക് നല്ല അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ഒരു കളി അല്ലെങ്കിൽ ഈ ഒരു ഫോർമേഷൻ എന്ന് പറയാനായിട്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വാച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഏകദേശം മനസ്സിലാവും. മൊത്തമായിട്ട് നിങ്ങൾ കാണാം. നമ്മൾ സ്കിപ്പ് അടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ മാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു ഒപ്പോണൻ്റാണ്, പാസിങ് ഗെയിം ചെയ്ത് കളിക്കുന്നൊരു ഒപ്പോണൻ്റാണ്. നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ ഒരു അറ്റാക്കിങ്ങിലായിട്ട് ചാൻസ് കിട്ടിയിട്ടുണ്ട്. പുസ്കസിലേക്ക് ബോൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, പുസ്കസിൽ നിന്ന് നെഡ്വേർഡിലേക്ക് ബോൾ, വീണ്ടും പുസ്കസിലോട്ടൊരു ബോൾ കൈമാറിയിട്ടുണ്ട്. അഗെയിൻ നെഡ്വേർഡിലേക്ക് ബോൾ പോയിട്ടുണ്ട്. ടേൺ എടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ സാധിച്ചില്ല. ചില സമയത്ത് നമ്മളുടെ നഖത്തിൻ്റെ പ്രശ്നമാണ്. നമ്മൾ നഖം വെച്ചാണ് കൂടുതലും കളിക്കുന്നത് കേസ്. നമ്മൾ ആ നഖത്തിൻ്റെ ഒരു ചിലവരങ്ങനെ കളിക്കുന്നവരുണ്ടായിരിക്കും. ഞാൻ നഖം വളർന്നു കഴിഞ്ഞാൽ മാക്സിമം ആ നഖം വെച്ചിട്ടാണ് ഗ്ലാസ്സിൽ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് കട്ട് ചെയ്തപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് ടേൺ ചെയ്യണതിനൊക്കെ. ഓക്കെ, വീണ്ടും അവരെ മിസ് പാസ് തുറാമിൽ നിന്ന് നമ്മൾക്കും മിസ് പാസ് സംഭവിച്ചിട്ടുണ്ട്. തുറാം എന്തായാലും മാച്ചപ്പിലോട്ട് ഞാൻ മാറിയിട്ടുണ്ട് കേസ്. മൊത്തത്തിൽ നമ്മൾ പ്രഷർ സ്റ്റൈലിൽ മാച്ചപ്പാണ് കളിച്ചിരുന്നത്. അതായത് പ്രഷർ സ്റ്റൈലിൽ സൈഡിലോട്ട് വലിച്ചിട്ടാണ് മാച്ചപ്പ് കളിച്ചത്. നല്ലൊരു ത്രൂ ബോൾ ഉണ്ട്. എറ്റോ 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 ഷോട്ട്. ഓക്കെ, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അറ്റാക്കിങ്ങിലോട്ട് 2 IMFും ഹോൾ പ്ലെയറും ക്രിയേറ്റീവ് പ്ലേ മേക്കറായ കാരണം ഇതുപോലുള്ള നല്ല നല്ല ത്രൂ ബോളുകൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. നല്ല ഗോൾ പോച്ചർ, സ്പീഡി ആയിട്ടുള്ള ഗോൾ പോച്ചേഴ്സിനെ നിങ്ങൾ യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനത്തെ ത്രൂ ബോൾ നമുക്ക് ഈസിയായിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലേയിങ് സ്റ്റൈൽ മാറ്റിയിട്ടുണ്ട്. നമ്മൾ പ്രഷർ സ്റ്റൈലിലോട്ട്, സോറി പ്രഷർ സ്റ്റൈൽ എന്നുള്ളത് നമ്മൾ മാച്ചപ്പിലോട്ട് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. കാരണം നമുക്ക് പ്രഷർ സ്റ്റൈൽ കളിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നു. കാരണം നമ്മളുടെ പ്രഷർ സൈഡിലോട്ട് വലിച്ചിട്ട് വേണം നമുക്ക് മാച്ചപ്പ് പിടിക്കാനായിട്ട്. അത് പല സമയത്തും നമുക്ക് കിട്ടാറില്ല. ഇതാകുമ്പോൾ മാച്ചപ്പ് ആകുമ്പോൾ മാച്ചപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാച്ചപ്പ് ആയി. അപ്പോൾ അത്ര അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ മാച്ചപ്പിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ കളി മൊത്തത്തിലായിട്ട്, ചെറുതായിട്ടല്ല, ടോട്ടലി മാച്ചപ്പിലോട്ട് മാറി. അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് ചില സമയങ്ങളിലുള്ളൂ. ഇപ്പോൾ കളിച്ച് കളിച്ച് ഏകദേശം സെറ്റായി വരുന്നു. ഓക്കെ, തുറാം പുസ്കസ് ഒരു ടേൺ എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കൈ ശരിയാവുന്നില്ല, ഒരു പെയിൻഫുള്ളൊക്കെ ആണ് കൈ. ഓക്കെ, കെസിയസിന് ബോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കളി ഒന്ന് പോസ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനാണ്. നമ്മൾ ഈ ഒരു ഫോർമേഷൻ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫസ്റ്റത്തെ ഒരു കളി തോറ്റെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കാൻ നിൽക്കരുത്. അത് ഏതൊരു ഫോർമേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ ഒരൊറ്റ ഫോർമേഷൻ ഒരു കളി കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും അതിനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു അഞ്ചോ ആറോ കളികൾ കളിച്ച് കഴിഞ്ഞാലാണ് ആ ഒരു ഫോർമേഷൻ എങ്ങനെയാണ് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നത് എന്നുള്ളത് നോക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാ പൊസിഷനിലും ഇതുപോലത്തെ അല്ലെങ്കിലും നോർമലായിട്ട് അത്യാവശ്യം കളിക്കുന്ന പ്ലെയേഴ്സ് വേണം നിങ്ങൾക്ക്. ഓക്കെ, അല്ലാതെ സെക്കൻഡ് സ്ട്രൈക്കറിൽ കൊണ്ടുപോയി സെക്കൻഡ് സ്ട്രൈക്കർ കളിക്കാതെ CFനെ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ റേറ്റിങ്ങിൽ ബാധകമാവും. അങ്ങനെ പല രീതിക്കും അത് ബാധകമാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പൊസിഷനിൽ കറക്റ്റായിട്ടുള്ള പ്ലെയേഴ്സിനെ കറക്റ്റായിട്ട് ഇടുക, കറക്റ്റ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക, നിങ്ങൾ കളിച്ച് നോക്കുക. ആദ്യം നിങ്ങൾ AI matches കളിച്ച് നോക്കുക. AI matches കളിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്ലെയർ വേഴ്സസ് പ്ലെയർ, അല്ലാന്നുണ്ടെങ്കിൽ ഡിവിഷൻ മാച്ചസ് കാര്യങ്ങൾ കളിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കളി. കസിയസ് ടു എറ്റോ ബോൾ മിസ്സായിക്കാണ്. തുറാം, നെഡ്വേർഡ്. ഓക്കെ, നെക്സ്റ്റിലേക്ക് ബോൾ പോയിക്കണ, ഓപ്പണാണ്. ഓക്കെ, കസിയസിൻ്റെ ഒരു നല്ലൊരു സേവ് ഉണ്ടായി. Okay, Casillas to Pele, Cruyff. Okay, വീണ്ടും പാട്രിക് വിയേറ കിട്ടിയില്ലല്ലോ. ഓഗന്തലർ ബോൾ പിടിച്ചെടുത്ത് ഓഗന്തലർ നല്ല കളിക്കുന്നുണ്ട് ഗൈസ്. വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. പുസ്കാസ് കിട്ടിയില്ല, നെഡ്വേർഡിന് മിസ്സായി. നെഡ്വേർഡ് ഓടിയെത്തുമ്പോഴത്തേനും ബോൾ മിസ്സായിക്കാണ്. ഓക്കെ, തുറാമിൻ്റെ ഒരു കില്ലാടി പാസ്. പെലെ, എറ്റോ, ക്രൈഫ് അടിക്കാൻ പറ്റിയില്ല, അപ്പോൾ അതിനും ബോൾ പോയി. ചില സമയത്ത് അതാണ് കറക്റ്റ്. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളുടെ ഈ ഫുട്ബോളിലത് ബാധകമല്ല. FPS എന്ന് പറഞ്ഞാൽ നമുക്ക് 60 FPS തന്നെ ഉള്ളൂ, അതിന് കൂടുതൽ എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല ഈ ഫുട്ബോളിൽ. FPS-ൻ്റെ പ്രശ്നമാണ്, നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണ്. നെറ്റ്വർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, എന്താണെന്നുള്ളത് അറിയില്ല. ഓക്കെ, പുസ്കസ് എറ്റോ വീണ്ടും പുസ്കസ് ഒരു ഷോട്ട്, 99 ഫിനിഷിങ് ഒക്കെ. അയ്യോ, എന്താണ്ടാ ക്രൈഫ് കാണിക്കണേ. ഫസ്റ്റ് ടൈം ഷോട്ട് അടിച്ച കാരണമാണ് തോന്നുന്നു അങ്ങനെ പോയത്. പുസ്കസ് 99-ൻ്റെ അടുത്ത് ഫിനിഷിങ് ഉണ്ട്. റൈറ്റ് ഫുട്ടായ കാരണം ആ പ്രശ്നം പറ്റിയത്. ലെഫ്റ്റ് ഫുട്ടാണെങ്കിൽ ഷുവർ ഗോളാണ്. വീണ്ടും എറ്റോ, ക്രൈഫ്, എറ്റോ ഒരു ഷൂട്ട്, ഇതാ പോണം. സ്റ്റണ്ണിങ് അടിക്കുമ്പോഴുള്ള പ്രശ്നം കണ്ടില്ലേ, വളരെ സമയം എടുക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ കറക്റ്റായിട്ട് അടിക്കും കേസ്. വീണ്ടും Cruyff, Nedved, Puskas, Cruyff, ടേൺ എടുക്കാൻ പറ്റുന്നില്ല. അവിടെ കണ്ട ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെയാണ് ആൾ ടാക്കിൾ ചെയ്യുന്നത്. ഓക്കെ, ഓഗന്തലർ വേറെ. ഓക്കെ, ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതെ, നിങ്ങൾക്ക് ഈ ഒരു ലാസ്റ്റ് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത്രയും അറ്റാക്സ് നമ്മൾ എടുത്തിട്ടുണ്ട് ആ ഒരു ഒപ്പോണന്റിനെതിരെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മിടുക്കൊണ്ടല്ല, ആ ഒരു ഫോർമേഷൻ അത് അടിപൊളി ആയതുകൊണ്ടാണ് കൂടുതലും അത്രയും അറ്റാക്സ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നമ്മൾ 4-2-2 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ബിൽഡ് ചെയ്ത് വേണം ഉള്ളിലോട്ട് വരാൻ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോർവേഡ്സൊക്കെ പക്കയായിട്ട് ഉള്ളിലോട്ട് പുഷ് ചെയ്ത് കയറുന്നുണ്ട് കേസ്. അതിനനുസരിച്ചിട്ട് നമ്മളുടെ പ്ലെയേഴ്സ് നിൽക്കുന്നുണ്ട്. Okay, Pele to Cruyff, ball മിസ്സാണ്, കിട്ടിയില്ല. ഓക്കെ, മൽദീനിയുടെ ത്രൂ ബോൾ, അതും മിസ് പാസ് ആയിട്ടാണ്. അത് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല മൽദീനിക്ക് കിട്ടും, അതുകൊണ്ടാണ് ആ ത്രൂ ബോൾ പോയത്. ഓക്കെ, തുറ മിസ് പാസ്. ഇതാണ് നമ്മൾ മാക്സിമം ബാക്ക് സൈഡിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ വലിയ പ്രോ ഒന്നുമല്ല, നിങ്ങളും വലിയ പ്രോ ആണെന്ന് എനിക്കറിയില്ല. പ്രോ ഉള്ള പ്ലെയേഴ്സാണെങ്കിൽ നിങ്ങൾ പാസ് ഇട്ട് കളിച്ചോ. ഞാൻ വലിയ പ്രോ അല്ലാത്ത കാരണം മാക്സിമം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമുക്ക് നല്ല നെറ്റ്വർക്കും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമ്മൾ പാസിങ്ങും അത്യാവശ്യം നല്ല സ്കില്ലുള്ള പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നിൽക്കാൻ പാടില്ല. ഓക്കെ, നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ ഈസി ആയിട്ട് കീപ്പർ സേവ് ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് നല്ല ഡിവൈസും അതുപോലെ തന്നെ നല്ല നെറ്റ്വർക്കും കാര്യങ്ങളും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിൽ പാസ്സൊക്കെ ചെയ്ത് പതുക്കെ കളിച്ചാൽ മതി. പക്ഷേ നോർമൽ ഡിവൈസ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നെറ്റ്വർക്ക് സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിഫൻസ് ലൈനിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ ഓപ്പണൊക്കെ ആയിട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ പതുക്കെ ബോൾ എടുത്ത് കളിച്ചാൽ മതി. ഇല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ മാക്സിമം ബോൾ ക്ലിയർ ചെയ്യുക, അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഓക്കെ, നല്ല ഷോട്ട്. അതെന്താ അങ്ങനെ ഷോട്ട് അടിച്ചെന്ന് നിങ്ങൾ വിചാരിക്കണം. നമുക്ക് ഫിനോമിനൽ ഫിനിഷിംഗ് എന്ന് പറഞ്ഞ പാസ് എന്താ പറയുക സ്കില്ല് നമുക്ക് ഉള്ള പ്ലെയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ എന്താ പറയുക വിഷനിലല്ലെങ്കിലും ചിലപ്പോൾ അടിക്കുന്ന ബോൾ ചിലപ്പോൾ ഗോളാവും. ഇതൊരു ഗോൾ ചാൻസ് അല്ലെങ്കിൽ ഏകദേശം ഒരു ഗോൾ പോസ്റ്റിൻ്റെ ഇതിലേക്ക് പോയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഫിനോമിനൽ ഫിനിഷിംഗ് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പാസിങ് ഫിനോമിനൽ പാസിംഗ് എന്റെ പൊന്നു നല്ലൊരു ക്രോസ് പെലയുടെ ഭാഗത്തുനിന്ന് പുസ്കസിൻ്റെ അടിപൊളി ഒരു ഹെഡ്. പക്ഷേ അതിലും മനോഹരമായിട്ടുള്ളൊരു സേവിങ് ആയിരുന്നു കീപ്പറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഒന്നും പറയാനില്ല കേസ്, അടിപൊളി ഒരു ഹെഡർ, അതുപോലെ തന്നെ ഒരു അടിപൊളി ഒരു സേവ്. കില്ലാടി കീപ്പർ തന്നെ കേസ്. ഓക്കെ, നെഡ്വേർഡ്, വീണ്ടും നെഡ്വേർഡിലേക്ക് ബോൾ എത്തിയിട്ടുണ്ട്. പുസ്കസ്, ക്രൈഫ്, നല്ലൊരു ത്രൂ ബോൾ, എറ്റോ, പുസ്കസ്, വീണ്ടും എറ്റോ. ഓക്കെ, ഒരു shot, Eto'o, goal. What a goal man. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ജസ്റ്റ് അറ്റാക്കിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 5 പ്ലേയേഴ്സും പൊസിഷൻ എടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയമാവും. കറക്റ്റ് ഓടി കറക്റ്റ് പൊസിഷൻ കറക്റ്റ് കീപ്പ് ചെയ്തിട്ടാണ് അവർ പോകുന്നത്. ഓക്കെ, വീണ്ടും നിങ്ങൾക്ക് ഗെയിം റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുക ഗെയ്സ്. നിങ്ങൾ കളിച്ചിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും പറയണം. ഓക്കെ, ബോൾ മിസ്സായിട്ടുണ്ട്. നമ്മളെ കയ്യിലുണ്ട് മുത്തേ കസിയസ്. ഓക്കെ, കസിയസിൻ്റെ ഒരു ബോൾ, പുസ്കസ്.
പുസ്കസും വീണ്ടും പെലയ്ക്കൊരു ഓപ്പൺ ബോൾ കിട്ടിയിട്ടുണ്ട്. കമോൺ പെലേ, അത് പോകുമെന്ന് തോന്നുന്നുണ്ട് ആൾ ഓട്ടം കണ്ടിട്ട്. അതുപോലെ തന്നെ ആയി. ബോൾ മിസ്സായിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒരു ചാൻസ് ഒക്കെ കിട്ടുമെന്ന് വിചാരിക്കുക. മൂന്നാമത്തെ എടുക്കാൻ പറ്റും, മൂന്നാമത്തെ സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയില്ല. ഓക്കെ, വീണ്ടും ഉയർത്തി അടിച്ചിട്ടുണ്ട് പന്ത്. പുസ്കസ് വീണ്ടും നെഡ്വെഡ്, എറ്റോ വീണ്ടും പുസ്കസ്. ഒരു ഷോട്ട് നോക്കാം. ഓക്കെ, ഗുഡ് ഷോട്ട്, നല്ലൊരു ഷോട്ടായിരുന്നു. ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു സീറോ ആംഗിൾ അല്ലെങ്കിൽ ചെറിയൊരു സീറോ ആംഗിളുള്ള രീതിയിലാണ് ഷോട്ട്. ഓക്കെ, വീണ്ടും അവരെ മിസ് പാസ് തുറാമിന്, നമ്മളെ miss pass. Okay, last attack എന്നൊക്കെ പറയാം, ലാസ്റ്റ് അറ്റാക്ക് ആയിരിക്കും. ഓക്കെ, പുസ്കസിന് ഇപ്രാവശ്യം പുസ്കസിന് ബോൾ കിട്ടിയില്ല കേസ്, പുസ്കസിനെ അവർ പറ്റിച്ചു. പക്ഷെ നല്ലൊരു അതെന്താ, ഞാനും വിചാരിച്ചു നമ്മൾ ഓഫ് സൈഡാണെന്ന് വിചാരിച്ചു. പെട്ടെന്ന് കണ്ടപ്പോഴേ നമ്മൾ ഓഫ് സൈഡല്ല, ബാക്കിൽ നിന്നാണ് നമ്മളെ പ്ലെയർ ഓടുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കെതിരെ വിളിച്ച പോലെ അല്ല, നമുക്ക് അനുകൂലമായിട്ടാണ് ഒരു ഫൗൾ വിളിച്ചിട്ടുള്ളത്. ഓക്കെ, ഓഗന്തലർ ടു ക്രൈഫ്.
ഇനി ഫോർമേഷൻ ഇട്ട് കളിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Signing out guys, good bye.